ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അവർ തീർച്ചയായിട്ടും ബ്ലോക്ക്, ആധാർ കാർഡും പാൻ കാർഡും ബാൻ ചെയ്യും. ഹൈ ഫ്രണ്ട്സ്, എപ്പിസോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന 7 days frauds. സംശയിക്കേണ്ട, 7 days loan ആപ്പുകളെ പറ്റി തന്നെ പറയുന്ന, ഞാൻ അവരെ 7 days frauds എന്നാണ് പറയുന്നത്. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാം ടെൻഷൻ ഇങ്ങനെ ശ്വാസം പിടിച്ചായിരിക്കും നിങ്ങളിരുന്ന് കാണുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ പേടിച്ച് കൈയും കാലൊക്കെ തണുത്തിരിക്കുകയായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ. ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട്, ഇപ്പം നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളെ കെട്ടിയവനോ കെട്ടിയവളോ ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ലെങ്കിലും ഞാനുണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇതൊരു നിസ്സാര കാര്യമാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത് നമ്മളെ വീട്ടിലറിയുമ്പോൾ നമ്മളെ കൊങ്ങയ്ക്ക് പിടിക്കാനോ ഭർത്താവ് അറിയാൻ ചപ്പാൻ കുറ്റിയൊക്കെ അടിക്കാനോ ഇതൊന്നും അല്ല. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. Relax, relax. നമ്മൾ ശാന്തമായിട്ട് ചിന്തിച്ച് വേണം ഈ ഒരു കാര്യത്തിനെ നേരിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്ന, അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വീട്ടുകാരായാലും കെട്ടിയവനായാലും കെട്ടിയോളായാലും ആരായാലും വിവരമില്ലാത്ത കാര്യത്തിനെ പറ്റി സംസാരിക്കല്ലേ, മനസ്സിലായില്ലേ? പട്ടി കുരയ്ക്കാം, മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ കുരച്ചുകൊണ്ടിരുന്ന ബിസ്ക്കറ്റ് കിട്ടും? ബിസ്ക്കറ്റ് കിട്ടൂല. വെറുതെ കുറച്ച് കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് ഓട്ടിക്കും, അല്ലെങ്കിൽ ചാക്കി കെട്ടി എവിടെയെങ്കിലും കൊണ്ട് കയറി. അതുകൊണ്ട് ഈ വീഡിയോ ആർക്കാണോ ഈ ലോൺ ആപ്പിനെ പറ്റി അറിഞ്ഞുകൂടാതെ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം, അവർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കുക. നിങ്ങളെ കുറ്റപ്പെടേണ്ട ഒരു കാര്യമില്ല. ഒന്നല്ലെങ്കിൽ അവർ ചെയ്ത നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയായിരിക്കും, കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും ചെയ്തത്, അല്ലെങ്കിൽ അവർ അറിവ് കുറവുണ്ടായിരിക്കും ചെയ്തത്. അതിനെപ്പറ്റി ആരും അറിവില്ലാത്തതിനെ പറ്റിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതിനോ ഒരു കാര്യത്തിന് വേണ്ടി അത് തെറ്റാവുന്ന അവർ ഉദ്ദേശിച്ചല്ല ചെയ്തത്, തെറ്റായിപ്പോയി, ഇനി അവരതിനെപ്പറ്റി കുറ്റം പറയല്. അപ്പം അതിനെപ്പറ്റിയാണ് കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. പിന്നെ ഈ ലോണുകാരുടെ കുറച്ച് അടവുകൾ, അവരുടെ കുറച്ച് കുസൃതികൾ, പിന്നെ കുറച്ച് അപ്ഡേഷൻസ്, ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം എന്നാലും കൂടുതൽ വൈകിപ്പിക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും കമൻറ്റോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവുള്ളൂ. നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കും ഇങ്ങനെയുള്ള ഇതിൽ ട്രാപ്പിൽ പെട്ടിട്ടുള്ള. അപ്പോൾ പെണ്ണായാലും ആണായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടോ. അപ്പോൾ കൂടുതൽ വലിച്ചിട്ടാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഞാൻ ആദ്യമായിട്ട്, അതായത് എൻ്റെ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. ഈ 7 days loan app എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് ഒരിക്കലും RBI approve ചെയ്തിട്ടുള്ളതല്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ഈ ഒരു കാര്യമാണ്. നമുക്ക് എന്തൊരു മിസ്റ്റേക്ക് വന്നാലും നമ്മുടെ കൂടെ നിൽക്കേണ്ട ഒരേ ഒരു വ്യക്തികൾ നമ്മുടെ വീട്ടുകാരാണ്. ആ വീട്ടുകാരെന്ന് പറയുന്ന വ്യക്തികൾ നമുക്ക് ഈ ഒരു സപ്പോർട്ടീവായിട്ട് ഇതിന് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് പേരൻസിന് കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. കാരണം ഈ വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലാണ്ട് വരും, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്കാണ് ഈ ഭർത്താക്കന്മാരുടെ സപ്പോർട്ട്, ഇതൊന്നും ഇല്ലാണ്ട് വരുമ്പോഴാണ് ഈ ആത്മഹത്യയുടെ നിരക്ക് കൂടി കൂടി വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. ഒന്നും കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാനൊന്ന് ഒരു കാര്യം പറയാം. ഇപ്പം എൻ്റെ ഫാമിലിയിൽ തന്നെ നടന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയാം. ഇപ്പം എനിക്ക് ആദ്യമായിട്ട് ഈ ഒരു കൊറോണ ടൈമിലാണ് ഞാൻ ഈ 7 days loan ട്രാപ്പിൽ പെടുന്നത്. അപ്പോൾ എനിക്ക് പേടിച്ച് പേടിച്ച് ഞാൻ 2.5 ലക്ഷം രൂപയോളം ഞാൻ ഇവർക്ക് അടച്ചായിരുന്നു. പക്ഷേ എനിക്ക് അതിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയിട്ടുള്ള തുച്ഛമായ എമൗണ്ട് മാത്രമേ എനിക്കതിന് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് ഫസ്റ്റ് സ്റ്റേജ്, അന്ന് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആയ സമയത്താണ് ഞാൻ എന്ത് ചെയ്ത് എല്ലാം വീട്ടിൽ പറഞ്ഞ് എനിക്ക് കുറച്ച് ഭയങ്കരം, അതായത് ഈ കിസ്റ്റൊക്കെ വന്ന സമയത്താണ് കിസ്റ്റ് എന്ന് പറയുന്ന loan app ഉണ്ട്, അത് RBI approved ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു കുറച്ച് എമൗണ്ട് ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സാലറി കിട്ടാൻ വൈകി. അപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അറിയാതെ മോമോ ലോൺ എന്ന് പറയുന്ന ഒരു 7 days ലോണിൽ പോയി പെടുന്നത്. അപ്പോൾ ഈ ഒരു ലോണിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് കിസ്റ്റിൻ്റെ ലോൺ ഞാൻ അടയ്ക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും വീട്ടുകാർ അറിഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 7 days loan എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ കരുതേണ്ട ഒരു കാര്യമാണ്, നിങ്ങളെ മക്കൾ ഓൾറെഡി ട്രാപ്പിൽ വീണു പോയി, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭാര്യ ആരോ ഇത് കേൾക്കുന്നു, അവർ വിചാരിക്കേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇതേപോലെ ഒരു ട്രാപ്പിൽ പോയി വീണിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേഷ്യം വരാം, അയ്യോ പൈസ ഇല്ലാത്ത സമയത്ത് അവർ പോയി ഇത്രയും വലിയൊരു ട്രാപ്പിൽ വീണ് നമുക്ക് ആരുമില്ല സഹായിക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പേടി വരാം. പക്ഷേ അങ്ങനെ പേടി തോന്നിയാൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ ഏത് വ്യക്തിയുമാണോ ഇതിൽ പെട്ടിരിക്കുന്നത്, തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ടായിട്ട് നിൽക്കണം. പിന്നെ നമുക്ക് ഈ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടതിന് ശേഷം നമുക്ക് അവരെ കുറ്റപ്പെടുത്താം, നമുക്ക് ശാസിക്കാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അല്ലാണ്ട് നമ്മൾ ഈ കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ എടുത്തുചാട്ടമായിട്ടുള്ള ഒരു സ്വഭാവം അത് തീർച്ചയായിട്ടും നിങ്ങൾ നിർത്തണം. കാരണം നമുക്കിപ്പം അഭിമാനമല്ല വലുത്, നമുക്കിപ്പോൾ പൈസയല്ല വലുത്. ഇപ്പോൾ മക്കളിപ്പോൾ എങ്ങനെ പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ മക്കൾക്ക് കൂട്ടിരിക്കും, അല്ലെങ്കിൽ പാർട്ട്നേഴ്സിന് കൂട്ടിക്കും, ആവശ്യമുള്ള ഒരു കാര്യത്തിന് കൂട്ട് നിൽക്കില്ല. അങ്ങനെയാണ് ഇന്നത്തെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. പാരൻസ് ആവട്ടെ, ഇപ്പം ഹസ്ബൻഡ് ആവട്ടെ, വൈഫ് ആവട്ടെ, ഏതൊരു ബന്ധത്തിലായാലും അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് ഈ ഒരു 7 days loan app വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇൻസ്റ്റാഗ്രാം, പുതിയ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, നമ്മുടെ ഈ ഒരു ഫേസ്ബുക്ക്, ഈ പറയുന്ന സോഷ്യൽ മീഡിയാസ് വഴി ഈ ആപ്പ് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അറിഞ്ഞൂടാതെ തന്നെ ഇപ്പം നമ്മളെ വീട്ടിലൊരു ആൾ ലോൺ ഒരുപാട് സെർച്ച് ചെയ്യുന്നുണ്ട്, ലോൺ കിട്ടിയെങ്കിൽ കിട്ടിയെങ്കിൽ എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ സിബിൽ സ്കോർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും, പൊതുവേ നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും, ഇപ്പം എൻ്റെ പേരൻറ്റ് അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ഇങ്ങനെ ലോണിന് വേണ്ടി സെർച്ച് ചെയ്യുന്നുണ്ട്, അവർക്കൊരു സഹായമായിട്ട് നമുക്ക് എന്താണ് ലോൺ എടുക്കാം, എന്തെങ്കിലും ഒരു ലോൺ എടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നമ്മുടെ മൈൻഡിൽ കാണും. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ റീൽസ് കണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ വന്നിടും ലോൺ, സിബിൽ സ്കോർ ഒന്നും വേണ്ട, സീറോ സിബിൽ സ്കോർ. നമ്മളിപ്പോൾ മൊബൈലൊക്കെ വാങ്ങാൻ പോകുമ്പോൾ പറയില്ല സീറോ സിബിൽ സ്കോർ, എന്നിട്ട് നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. പക്ഷേ ഇത് കാണുമ്പോൾ എന്താണ്, ഇതിൽ പെട്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് അതിൽ ക്ലിക്ക് ചെയ്യും, നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അതിൽ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് അതിന് ശേഷമായിരിക്കും അവർ അറിയുന്നത് ഇത് 7 days എന്ന് പറയുന്ന ഒരു ലോണാണ്. അപ്പോൾ ചില സമയത്ത് നമ്മളടുത്ത് ആദ്യമേ അവർ പറഞ്ഞെന്ന് വരത്തില്ല, അതിൽ പെട്ട് കുറച്ച് കഴിയുമ്പോൾ മാത്രമേ ഈ വ്യക്തികൾ നമ്മളടുത്ത് പറയണം. നമ്മൾ കാണാതെ പൈസ അറേഞ്ച് ചെയ്താൽ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത്. കാരണം എല്ലാവർക്കും അഭിമാനമാണ് വലുത് ഇന്നത്തെ കാലത്ത്. പക്ഷേ ഒരു ജീവൻ്റെ അത്ര ഒരിക്കലും ഒരു അഭിമാനം വലുതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വേണം എല്ലാവരും ചിന്തിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനൊരാണാണ്, എൻ്റെ വീട്ടിൽ ഇതറിഞ്ഞപ്പം എന്താണ് എൻ്റെ ഉമ്മയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഇതാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കും, അവനാണല്ലേ, അവനെ ഇപ്പം മാനവും ഇതൊന്നും ഇല്ല. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെ ഒരുപാട് ഏറ്റവും കൂടുതൽ ഈ ലോൺ ട്രാപ്പിൽപ്പെട്ട് മരിച്ചിട്ടുള്ളത് ആണുങ്ങളാണ്. ഉടുത്തിരുന്ന മുണ്ടിൽ വരെ കെട്ടിത്തൂങ്ങി ചത്തത് ആണാണ്. പെണ്ണുങ്ങൾ വളരെ ചുരുങ്ങിയ ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കും. അപ്പോൾ ഈ അയക്കുന്ന എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, പറ്റുന്ന തരത്തിൽ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്നത് എന്താണ്, ആത്മഹത്യ ചെയ്യാൻ ഇതായി നിൽക്കുകയാണ്, ഇപ്പോൾ എൻ്റെ ഭർത്താവ് ആ വീഡിയോ എൻ്റെ ഫോട്ടോസ് വൃത്തിയായിട്ട് എൻ്റെ ഫോട്ടോസ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ അങ്ങനെ പറഞ്ഞ ഒരുപാട് ഒരു ലോഡ് മെസ്സേജ് എനിക്ക് വരാറുണ്ട്. എല്ലാവർക്കും എന്നെ കൊണ്ട് പറ്റുന്നത്. ചിലർ എൻ്റെ അടുത്ത് പൈസയും ചോദിക്കാറുണ്ട്. ഞാൻ ഓൾറെഡി ഈ ഒരു ട്രാപ്പിൽ പെട്ട് കിടക്കുന്ന ഒരാൾ, പെട്ട് രക്ഷപ്പെട്ട ഒരാളാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഘട്ടം ഘട്ടമായിട്ട് സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിന് ധൈര്യം ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഞാൻ ഒരു വാട്സാപ്പിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങാം. ഞാൻ ഇതിന് മുന്നേ കുറേ പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, വാട്സാപ്പിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങാം ഈ ലോണിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പെണ്ണോ ആണോ ആർക്കും വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ അതിൽ നമുക്കൊരു വേർതിരിവ് വേണം. കാരണം ഈ 7 days loan കാരുടെ അത്ര ശല്യം എന്തായാലും ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ പെണ്ണോ ആണോ ഉണ്ടെന്ന് പറഞ്ഞ് വരാൻ പോകുന്നില്ല. ഞാൻ എന്തായാലും തുടങ്ങി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്താണ് ആ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം. എന്തെങ്കിലും അഡ്മിനായി എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മെസ്സേജ് അയക്കാം. ഇനി ഈ ലോൺ ട്രാപ്പ് അല്ല, ഈ ഒരു ലോൺ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ പെട്ടിട്ട് ആരും കരയേണ്ടതോ വിഷമിക്കേണ്ടതോ ഒരു ആവശ്യമില്ല. ഞാൻ അടുത്തൊരു കാര്യം പറയാം. എനിക്ക് കുറച്ച് ദിവസം മുന്നേ എന്നെ ഈ 7 days ലോണുകാർ വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് RBI approved ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ധൈര്യത്തിൽ പറഞ്ഞ ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചൈനീസ് ലോണാണ്. അവർ എന്നെ ഇങ്ങോട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ചൈനീസ് ലോണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു യൂട്യൂബറാണ്, നിങ്ങൾക്കെതിരായിട്ട് വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ വീഡിയോ ചെയ്തോ, പുള്ളിക്കാരന് കുഴപ്പമില്ല, വീഡിയോ ചെയ്തോ, എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഇതിൽ പെടാനുള്ളവർ തനിയെ വന്ന് പെടും എന്നാണ് പറയുന്നത്. പുതുതായിട്ട് വന്ന അപ്ഡേറ്റ്, അതായത് ഇപ്പം ഇനി പുതുതായിട്ട് ഈ ലോൺ ട്രാപ്പിൽ പോയി വീണിട്ട് ഇനി കരയുന്ന ആൾക്കാർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അവർ തീർച്ചയായിട്ടും ബ്ലോക്ക് ചെയ്യും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു റൈറ്റ്സും ഇല്ല. ഇപ്പം എന്താണ്, ബാങ്കിലുള്ളവർക്ക് തന്നെ നമ്മുടെ അവകാശം ഇല്ലാതെ ആ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആധാർ കാർഡോ പാൻ കാർഡോ ഒന്ന് ലിങ്ക് ചെയ്യാണ്ടോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയെങ്കിലും നടക്കത്തുള്ളൂ. ഈ ഒരു ഒളിവ് മറയിലിരുന്ന് നമ്മൾ ഈ ഭീഷണിപ്പെടുത്തി നമ്മളിന്ന് പൈസ ലൂട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. അങ്ങനെ ഒരിക്കലും അവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റത്തില്ല. അതൊന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ കാർഡും പാൻ കാർഡും ബാൻ ചെയ്യും. ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന 7 days loan എന്ന് പറയുന്ന ഇതിൽ നിൽക്കുന്ന ഓരോ സ്റ്റാഫും വലിയ ക്രിമിനൽസ് ആണ്. ഒരിക്കലും ഇപ്പം നമ്മളിപ്പം ഞാനൊരു ഇത് കാണുന്നുണ്ട്, ഇങ്ങനെ ഒരു ജോലി വാഗ്ദാനം ഉണ്ട് വരുന്നോ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല ഇതിൽ ആളെടുക്കുന്നത്. ആളെടുക്കുന്നതെന്ന് വെച്ചാൽ ജോലി ഉണ്ടെന്ന് ചോദിച്ചറിഞ്ഞാലേ എടുക്കുക. ക്രിമിനൽസ്, പക്കാ ക്രിമിനൽസ് ആയ ആണുങ്ങളും പക്കാ ക്രിമിനൽസ് ആയ പെണ്ണുങ്ങളും മനസാക്ഷി എന്ന് പറയുന്ന അടുത്തൂടെ പോയിട്ടില്ലാത്തവരാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഈ പരിപാടി ചെയ്യുന്ന ആൾക്ക് ആർക്കെങ്കിലും ഈ ഗവൺമെന്റിന്റെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഈ ഒരു ഐഡന്റിറ്റി ID പ്രൂഫിനെ ബാൻ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ് നിങ്ങളെ പേടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുടെ PAN card, Aadhaar card block അല്ലെങ്കിൽ ബാൻ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് കള്ളമാണ്. ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, നട്ടാ കുരുക്കാത്ത കള്ളമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയെടുക്കണം. പിന്നെ നിങ്ങളുടെ ഗാലറി, ഇത് ഒരുപാട് വീഡിയോ ഹിന്ദിക്കാരന്മാരുടെ ഒരുപാട് വീഡിയോസ് പറയുന്നുണ്ട് ഗാലറി ആക്സസ് ചെയ്യാൻ പറ്റും, ഗാലറി ആക്സസ് ചെയ്യാൻ പറ്റും, ഗാലറി ആക്സസ് ചെയ്യാൻ പറ്റും. ഇതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. നമുക്ക് അവരുടെ സെർവർ നമ്മളിപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കുറച്ച് ലോഡ് എടുക്കും. അതായത് നമ്മുടെ ഈ ലോഡിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ സമയത്ത് അവർക്ക് എടുക്കാൻ പറ്റുന്നത് കോൾ ഹിസ്റ്ററി, അതായത് നിങ്ങളുടെ contacts, call history, call logs ആണ്. പിന്നെ SMS എടുക്കാൻ പറ്റും. ഈ കാര്യം മാത്രം എടുത്തിട്ടാണ് എന്താണ് അവർ നമുക്ക് ഈ ലോൺ തരുന്നത്. അപ്പം ഈ ഒരു ലോൺ തരുന്നവർക്ക് കിട്ടിയാൽ കിട്ടിയെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ അവസ്ഥയിൽ ഞാൻ എടുത്തിപ്പോൾ 10 ആപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ആപ്പിൽ നിന്നായിരിക്കും ലോൺ തരുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്കിതൊരു ഗെയിമാണ്. നമ്മളിത് ലോൺ എടുത്ത് നമ്മളങ്ങ് മരണപ്പെടണം, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. കുറച്ച് പൈസ അവർ ട്രേഡിങ്, ഇതൊരു ട്രേഡിംഗ് ആണ്, മനസ്സിലായില്ലേ? ഇപ്പം ചില loan app നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചൈനയിൽ 2-3 ലാംഗ്വേജ് കാണാൻ പറ്റും. നമുക്ക് അവർ ഭീഷണി തുടങ്ങും മുന്നേ ചൈന 2, ഇത് ജസ്റ്റ് ചൈനീസിൻ്റെ ഇതാണ്. ആദ്യം വീട്ടുകാരായാലും നിങ്ങളുടെ കൂട്ടുകാരായാലും ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പ്രതിവിധി. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല വെട്ടി ഒട്ടിക്കും, അതവർ ചെയ്യും തീർച്ചയായിട്ടും. തല വെട്ടി ഒട്ടി, പെണ്ണെന്ന് നോക്കൂല ആണെന്ന് നോക്കൂല. എൻ്റെ തലയൊക്കെ വെട്ടി ഒട്ടിച്ച സിക്സ് പാക്കുള്ള ബോഡിയിൽ മസിലൊക്കെ പെരുപ്പിച്ച് ഇതിലാണ് എൻ്റെ ഇത് ചെയ്തത്. സത്യം പറഞ്ഞാൽ ആ ഫോട്ടോ കണ്ടപ്പം എനിക്ക് ചിരിയും വന്ന് ഞാൻ ആ വാട്സാപ്പ് ഡിലീറ്റ് ആക്കിയാണ് ചെയ്തത്. ഞാൻ എൻ്റെ വീട്ടിൽ കാണിച്ചു കൊടുത്ത്, എൻ്റെ ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത്, ഉമ്മാക്ക് മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. വേറെ ആർക്കും ആ സംഭവം കാണിച്ചു ഞാനും കണ്ടു. എനിക്ക് കണ്ട് പേടിച്ചിട്ടല്ല ഞാൻ ചെയ്തത്, കണ്ട് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. കാരണം എനിക്കില്ലാത്ത സാധനമാണ് ഈ സിക്സ് പാക്കും സംഭവമൊക്കെ. അതൊക്കെ വെച്ച് മാതിരി എഡിറ്റ് ചെയ്തതേ എഡിറ്റ് ചെയ്താൽ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യേണ്ടേ, അതുമില്ല. മറ്റേ പാൻ കാർഡിൻ്റെ ആധാർ കാർഡിൻ്റെ എടുത്തിട്ട് വായിലെവിടെ അത് ഒട്ടിച്ച് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ, ഇതൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്നും ഒരു പെൺകുട്ടികൾ, എനിക്ക് ഒരുപാട് ഇതേപോലുള്ള ന്യൂഡ് ഫോട്ടോസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടാറുണ്ട് പെണ്ണുങ്ങളുടെ. പക്ഷെ അവരത് അയക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിയൽ ആയിട്ടുള്ള ഫോട്ടോസ് അല്ലാത്തതുകൊണ്ട് അവരെന്നെ എനിക്ക് അയക്കും. കണ്ടിട്ട് എന്താണ് നമുക്കൊന്നും തോന്നില്ല. കാരണം നമ്മൾ ഈ വെബ്സൈറ്റൊക്കെ ഉണ്ടല്ലോ, ഫോൺ വെബ്സൈറ്റിലൊക്കെ ഉള്ള ഈ പെണ്ണുങ്ങളുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അതിൽ നമുക്കറിയാൻ പറ്റും ചില പെണ്ണുങ്ങൾ തട്ടം ഇട്ടിരിക്കും, ചില പെണ്ണുങ്ങൾ എന്താണ് ഡീസൻ്റ് ആയിട്ട്. അതൊന്നും ഒരിക്കലും ആ ബോഡിയിൽ സ്യൂട്ടാവുന്ന മുഖം, അതായത് മുഖം ഫേസ് അല്ല, മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾ അത് ഓർത്ത് ഇപ്പോൾ പേടിക്കണം. ഈ പെൺകുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്, കല്യാണം നടക്കൂല. ഇത് നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മളെ കല്യാണം കഴിച്ചാൽ പോരെ, അല്ലാണ്ട് ഇപ്പം വെളിയിൽ പോകുന്ന ഒരാളെ വിളിച്ചിട്ടേ ഇങ്ങ് വാ, അപ്പോൾ അവർ വൻ പറയും എന്താണ് നിങ്ങളാരാണ്, നിങ്ങൾ ഇതേപോലെ വൃത്തിയായിട്ട ഫോട്ടോസൊക്കെ ഇറങ്ങിയില്ലേ, പച്ചയ്ക്ക് പറഞ്ഞാൽ തുണ്ടിറങ്ങിയില്ലേ, നിങ്ങളെ കെട്ടാനൊന്നും പറ്റില്ല, അങ്ങനെ പറഞ്ഞ് പോകില്ലല്ലോ. നമ്മളെ പറ്റി കല്യാണം കഴിക്കാൻ വരുന്നവർ നമ്മളെ പറ്റി പൂർണ്ണമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമല്ലേ ഈ കല്യാണത്തിന് നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ആ പേടി നിങ്ങൾക്ക് വേണ്ട. അപ്പം ഈ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ റീപേ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് നിങ്ങൾ റീപേ ചെയ്ത് കഴിഞ്ഞാലും അവർ തീർച്ചയായിട്ടും, അത് എല്ലാ ആപ്പിനും ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും ഇതിൽ വരുന്ന മുക്കാൽ ആപ്പും നിങ്ങളിപ്പം ഒരു 2000 ലോൺ എടുക്കുന്നു, 1200 രൂപ നിങ്ങളെ അക്കൗണ്ടിൽ, നിങ്ങളെ നയിപ്പ് സോറി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരും. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് നിങ്ങൾ 2000 രൂപ 7 ദിവസത്തിൽ നിങ്ങൾ റീപേ ചെയ്യണമെന്ന് പറയും. നിങ്ങൾ 2000 കൊടുത്ത് റീപേ ചെയ്യും. അടുത്ത് വരുന്ന ലോണ് 5,800, നിങ്ങൾ 5,800 അടയ്ക്കേണ്ടി വരും. ഇതാണ് അവരുടെ ഒരു ഇത്. പക്ഷേ അക്കൗണ്ടിൽ വരുന്നത് വെറും 2,600 2,800 ആയിരിക്കും. അത് അടച്ചാൽ വീണ്ടും ഓട്ടോമാറ്റിക് ഇങ്ങനെ വന്നാൽ നമ്മൾ ഒരിക്കലും ഇത് അടയ്ക്കില്ല. ഇതിൽ നമ്മൾ അറിയാതെ, ഇപ്പം അറിഞ്ഞുകൊണ്ടെടുക്കുന്നവരടുത്ത് എനിക്കൊന്നും പറയാനില്ല, അറിയാണ്ടെടുക്കുന്നവരെ കാര്യമാണ് പറയുന്നത്. കാരണം കേരളത്തിലുള്ള കുറച്ച് ആൾക്കാർ ഇത് തന്നെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല വരുമാനമൊക്കെ തന്നെയാണ്. പക്ഷെ അവർ ചെയ്യുന്ന ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇത് വീണ് കഴിഞ്ഞാൽ ഇപ്പോൾ പേടി, അവർക്ക് പേടി ഉള്ളതുകൊണ്ടല്ലേ ഈ ഫേക്കായിട്ടുള്ള ഡോക്യുമെന്റ്സും ഡീറ്റെയിൽസും വെച്ചെടുക്കും. തീർച്ചയായിട്ടും അങ്ങനെ എടുക്കാൻ പറ്റും. ഞാൻ അതിനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ഇതൊന്നും കേട്ടിട്ട് ആരും പോയാലും വീടിലും അങ്ങനെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം മാത്രം ചെയ്യണം. ഞാൻ അതിനെന്തായാലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പം ഒരിക്കലും ലോൺ ഇതേപോലുള്ള ആപ്പിൽ നിന്ന് എടുക്കാണ്ടിരിക്കുക. ഒരിക്കൽ പെട്ട് എന്തായാലും ഞാൻ പെട്ട് വീണ്ടും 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 ലോൺ എടുക്കാൻ അവർ തരാൻ പോകുന്നില്ല. നിങ്ങളിപ്പം 3 ആപ്പ് നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ടെന്ന് വെച്ചോ, 2 ആപ്പ് നിങ്ങൾ അടച്ചിട്ടില്ല, മൂന്നാമത്തെ ആപ്പ് നിങ്ങൾ അടച്ചിട്ടില്ല, നാലാമത്തെ loan app നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങളുടെ loan app ആ ലോണിൻ്റെ ഇത് അവർ റിജക്ട് ചെയ്യും. ഈ ലോൺ ആപ്പുകാർക്ക് അവരുടേതായ ക്രെഡിറ്റ് സ്കോർ ഉണ്ട്, അതായത് സിബിൽ സ്കോർ ഉണ്ട്. അപ്പം ഇതെല്ലാം ഒരു പ്ലാറ്റ്ഫോമാണ്. ആ ഒരു സംഭവം വെച്ചിട്ട് മാത്രം നിങ്ങളിപ്പോൾ ഒരു loan app അടച്ചില്ലെങ്കിൽ ഇതെല്ലായിടത്തും റിപ്പോർട്ട് ചെയ്യും, മനസ്സിലായില്ലേ? എന്നിട്ടാണ് അവർ നിങ്ങൾക്ക് ലോൺ തരാണ്ടാവും. നിങ്ങളുടെ ഫോണിൻ്റെ സീരിയൽ നമ്പർ, പിന്നെ നിങ്ങളുടെ നമ്പർ, നിങ്ങളുടെ ഫോട്ടോ, ബാങ്ക്, എല്ലാ സംഭവങ്ങളും അവരെല്ലാം സ്പ്രെഡ് ചെയ്യും. അതായത് ഇവർക്ക് ഈ കിട്ടുന്ന ലാഭം, ഇപ്പോൾ നമ്മുടെ ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് മാത്രമല്ല, നമ്മുടെ ഈ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവർ വേറെ നാട്ടിലേക്കൊക്കെ ഇവർ സെയിൽ ചെയ്യണം, അങ്ങനെ അവർക്ക് ലാഭമുണ്ട്. ഒരിക്കലും അതുകൊണ്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ആയാലും ആധാർ കാർഡ് ആയാലും പാൻ കാർഡ് ആയാലും സെൽഫി ആയാലും ഇതിൽ വെക്കലും വെച്ച് നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കുകയും വേണ്ട. ഇത് നിങ്ങളെ വീട്ടുകാർ ഇതൊക്കെ ഇപ്പം നടിമാരുടെ മക്കൾക്ക് വരെ നടക്കുന്ന, അത് ഞാൻ ആ വ്യക്തികളെ എടുത്ത് പറയുന്നില്ല, നടിമാരുടെ മക്കൾക്ക് വരെ ഇത് തീർച്ചയായിട്ടും നടക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾ സാധാരണ മനുഷ്യന്മാർ നമുക്ക് എന്താണ് അഭിമാനമൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഒരു കുഴിയിൽ പോയി വീണെന്ന് പറഞ്ഞിട്ട് അഭിമാനം ഉണ്ടെന്ന് പറഞ്ഞ് കെട്ടിത്തൂങ്ങി ചാവാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഓപ്പോസിറ്റ് ആൾ ഒരു അപകടത്തിൽ പോയി പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് അഭിമാനമാണ് വലുത്, നീ പോയി കെട്ടിത്തൂങ്ങി ചാവും എന്ന് പറയാൻ പറ്റില്ലല്ലോ. വന്ന പെട്ടത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും കുടുംബക്കാരായാലും പാർട്ട്ണറായാലും ആരായാലും അവരെ കൂടെ നിന്ന് മാത്രം അവർക്ക് ധൈര്യം കൊടുത്താൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അതല്ലാണ്ട് അവർ ആത്മഹത്യയോ എന്തെങ്കിലും സൂയിസൈഡോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ആരാണ് അവരെ ബ്ലെയിം ചെയ്യുന്നത്? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരാളെ ബ്ലെയിം ചെയ്യുന്നു, നീ ഇങ്ങനെ ലോൺ എടുത്തിട്ടുണ്ട്, നീ ആരടുത്ത് വെച്ചിട്ട് ലോൺ എടുത്താൽ, അപ്പം വിറയ്ക്കുന്നുണ്ട്, രാത്രി കെട്ടിത്തൂങ്ങി ചാവുന്നുണ്ട്. അപ്പോൾ അവിടെ ആരാണ് ആ കൊലക്കുറ്റം ചെയ്യുന്നത്? അത് ആത്മഹത്യയാണ്? ഒരിക്കലുമല്ല. ഞാൻ ആ വ്യക്തിനെ കൺവിൻസ് ചെയ്യണം, ആത്മഹത്യ ചെയ്യണമെന്ന് ഞാൻ കൺവിൻസ് ചെയ്യുന്നുണ്ട് മാത്രമാണ് ആ വ്യക്തി ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ട് ആരും ഈ ഒരു ഇതിൽപ്പെട്ട ആൾക്കാരെ കുറ്റപ്പെടുത്താതിരിക്കുക. ധൈര്യം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അവർ അവരുടെ പാട്ടിന് വിടണം, അവർ സമാധാനമായിട്ട് അവർക്ക് തന്നെ ധൈര്യം വരും. പിന്നെ ഈ loan app ഇൽ പെട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊക്കെ ഇപ്പോൾ നല്ല ധൈര്യമായിരിക്കും. ഇനി എന്തൊരു പ്രശ്നം വന്നാലും ഇപ്പം എനിക്ക് കണ്ടില്ലേ, നിങ്ങളെ ഇനി എന്തൊരു പ്രശ്നം വന്നാലും നേരിടാൻ കഴിവുള്ളവരായിരിക്കും നിങ്ങൾ, അത് എനിക്ക് ഉറപ്പാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണം. വീട്ടുകാർ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്, നിങ്ങളുടെ മക്കൾ വല്ല ഇതേപോലെ പോയി വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു ഉദ്ദേശത്തിൽ മക്കളെ സ്നേഹിക്കുന്ന ഏത് അച്ഛനായാലും അമ്മയായാലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കും. അല്ല അവിടെ ഒരിക്കലും അഭിമാനമോ അന്തസ്സോ ഒന്ന് പൈസയോ ഒന്നും നോക്കത്തില്ല. നിങ്ങളിപ്പം loan app ഇൽ പോയി പെട്ടിട്ട് ഇപ്പം നിങ്ങളുടെ വീട്ടുകാർ പറയും എന്തെങ്കിലും പണയം വെച്ചായാലും നമുക്കത് അടയ്ക്കാം. പക്ഷെ അതൊക്കെ മണ്ടത്തരമാണ്. നിങ്ങളിത് പണയം വെച്ച് അടച്ചാൽ പോലും ഒരിക്കലും എന്താണ് അവരിതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടാൻ വിടത്തില്ല. ഇവർ കണ്ടിന്യൂ ചെയ്യും, നിങ്ങളെ ഹരാസിങ് കണ്ടിന്യൂ ചെയ്ത് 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 അക്കൗണ്ടിൽ പൈസ ഇട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഇത് എടുത്തവർ തിരിച്ചടക്കില്ല. എന്താ ചെയ്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എടുത്തവർ തിരിച്ചടക്കില്ല. തിരിച്ചടച്ച് കുത്തുവാളെടുത്ത ഒരാളാണ് പറയണത് തിരിച്ചടക്കും. ബോധം വന്നപ്പം കുറച്ച് വൈകിപ്പോയി, ബോധം വന്ന് ഇതാക്കിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. ഈ സിക്സ് പാക്കുള്ള ഫോട്ടോസ് ഇവർ അയച്ചയച്ചിരിക്കും. സത്യം പറഞ്ഞാൽ അതൊക്കെ എടുത്ത് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആയിരുന്നു വെക്കേണ്ടത്. ഞാനത് ചെയ്തില്ല, മണ്ടത്തരമായി പോയി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വല്ല ഫോട്ടോസ് വരുന്നെങ്കിൽ ജസ്റ്റ് എന്താണ് തെറി വിളിക്കുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയോ. ഇവരെ സംസാരിച്ചിട്ട് ഒരു കാര്യം, അവർക്ക് വേറെ പണിയൊന്നുമില്ല. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പ്രതിയെ പിടിച്ചെടുത്ത് അവിടെ സ്റ്റാഫായിട്ട് അപ്പോയിൻമെൻറ്റ്. എന്നെ വിളിക്കുമ്പോൾ എന്നെ 2-3 ദിവസം മുന്നേ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ലോണിൻ്റെ ആൾ. അപ്പോൾ ഞാൻ അവർക്ക് ഈ ജനഗണമനതി നായ അപ്പോൾ അത് പാടിക്കൊടുത്തു. അത് നമ്മുടെ നാഷണൽ ആന്തം പാടിക്കൊടുത്തു. പുള്ളിക്കാരെന്ത് ചെയ്യണ്, തിരിച്ചെൻ്റെ അടുത്ത് പാടും. അപ്പോൾ ഞാൻ ചോദിച്ച്, നീ അപ്പോൾ നിനക്ക് ഭാരതത്തിനെ പറ്റിയൊക്കെ അറിയാം, നിൻ്റെ നാടാണ് ഇന്ത്യ എന്നും നിനക്കറിയാം, എന്നിട്ടാണ് നീ ചൈനക്കാരന്മാർക്ക് വേണ്ടി വർക്ക് ചെയ്യണതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാർ വീണ്ടും വീണ്ടും എനിക്ക് അടുത്ത് അത് കഴിഞ്ഞിട്ട് എനിക്ക് അതൊരു ഹിന്ദി പാട്ട് പാടിത്തന്നു. എനിക്കൊരു ആഷിക്കി 2 സിനിമയിലെ ഒരു ഹിന്ദി പാട്ട് പാടിത്തന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് തിരിച്ച് വേറൊരു ഹിന്ദി പാട്ട്. ഇങ്ങനെയാണ് ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു പണിയില്ല. രാവിലെ എണീക്കുമ്പോൾ എടുക്കും, ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ഞാൻ പാട്ട് പാടും, അവൻ തിരിച്ച് എനിക്ക് പാട്ട് പാടി തരും. ഇങ്ങനെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ ഒരു കുഴിയിലും പോയി വീഴാണ്ടിരിക്കുക. വീണാൽ ഇത് ജസ്റ്റ് ഒരു കളി തമാശയായിട്ട് എടുത്ത് അങ്ങ് മൂവ് ചെയ്യുക. ഇത് കാരണത്താരും പേടിക്കാനും വേണ്ട. ഇത് കണ്ട് നിങ്ങളുടെ മാനവും അഭിമാനവും ഒക്കെ അങ്ങ് പോകണമെങ്കിൽ പോട്ടെന്ന് വെക്കണം, മനസ്സിലായില്ലേ? എന്നും പറഞ്ഞ് നാട്ടുകാരെന്ന് പറയുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നമുക്ക് ചാവാൻ പറ്റൂലല്ലോ. നാട്ടുകാരല്ലല്ലോ ചെലവിനായിരുന്നു. ഇപ്പം നമ്മുടെ അഭിമാനം നമ്മുടെ ഇപ്പം എൻ്റെ ശരീരം അല്ല എന്ന് എനിക്കറിയാം, എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മാക്കറിയാം. അതുപോലെ പെൺകുട്ടികൾക്കായാലും അവരെ ഭർത്താക്കന്മാർക്കും അറിയാം, അവരെ ഉമ്മമാർക്കും അറിയാം. വേറെ ആരെയും അറിയിക്കണമെന്ന് ഒരു ആവശ്യമില്ല, ഒരു കാര്യമില്ല. അതുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി ഇപ്പോൾ ലോൺ ട്രാപ്പല്ല എന്ത് ട്രാപ്പ് വന്നാലും നിങ്ങൾ മുന്നോട്ട് പോകാൻ നോക്ക്. ഇതിലൊന്നും ഒരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് വാട്സാപ്പിൻ്റെ ഗ്രൂപ്പ് ഞാൻ കൊടുത്തിരിക്കാം. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, എന്ത് വേണം നിങ്ങൾക്ക് ചെയ്യാം, ഒരു പരാതിയില്ല. ഞാൻ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരയ്ക്ക് ബൈ.